നമസ്കാരം. വലിയൊരു ആഗ്രഹമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ബോച്ചേനെ ഒന്ന് കാണണം എന്നുള്ളത്. പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട ബോച്ചെ അപരൻ എന്തായാലും കണ്ടിട്ടുണ്ട് അദ്ദേഹത്തെ. എന്തായാലും ഞങ്ങൾക്കൊന്ന് കാണണം ഞങ്ങളുടെ ആ, കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കണം എന്ന് വലിയൊരു ആഗ്രഹമുള്ള ആൾക്കാരാണ് ഞങ്ങളെല്ലാം
നമ്മുടെ ശ്രീധർ പെരുമാറ് തെറ്റിദ്ധരിച്ചു
ഞാൻ തെ- ഞാൻ
എന്ത് പറ്റി
ബോച്ചെന്ന് കരുതി
തെറ്റിദ്ധരിച്ചതാണ് വനിതാ വനിതാ തിയേറ്ററിൽ ആദ്യമായിട്ട് റിവ്യൂ പറയാൻ ചെന്നപ്പം ബോച്ചയാണെന്ന് വിചാരിച്ചു കാരണം
ഏ.
ഉവ്വ.
ഈ ഈ ഇദ്ദേഹത്തിന് എന്ത് പറ്റി ഇനി ബിസിനസ് എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു തിയേറ്റർ റിവ്യൂ ചെയ്യാൻ വന്നേക്കാണ്.
അയ്യോ
പുള്ളി ഇങ്ങനെ തിരിഞ്ഞിരിക്കല്ലേ ഇങ്ങനെ അപ്പൊ ഞാൻ പുറകെ കൂടെ നോക്കിയപ്പോൾ ബോച്ചയാണ്.
അതെ അതെ ഏ,
അങ്ങനെ പതിയെ ചെന്ന് ഫ്രണ്ടിൽ നോക്കിയപ്പോൾ ബോച്ചയല്ല, അപ്പൊ ഡൂപ്പാണെന്ന് മനസ്സിലായി. എന്തായാലും ആ തിയേറ്ററിൽ നിന്ന് എനിക്ക് ഭയങ്കര ഒരു അനുഭവമാണത് അത്
ഏ, സന്തോഷം
അതെ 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 അതെ
ബോച്ചെ കണ്ടത് ഭയങ്കര അനുഭവമാണ് അതിനുശേഷം ബോച്ചെ, അഭിലാഷ്, മാഹിൻ ഒക്കെ ആയിട്ട് ഞങ്ങൾ തിയേറ്ററിലുള്ള
എന്തായാലും ഇത് നമ്മുടെ ശ്രീധർ പെരുമാൻ
നല്ല സുഹൃത്ത് സൗഹൃദം നല്ല
ആ അതെ അതെ
നല്ല സൗഹൃദ
നല്ലൊരു
സൗഹൃദമായിരുന്നു
അപ്പൊ
ബന്ധങ്ങളാണ്
സൗഹൃദമാണ്
ഇത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് നിതീഷ് ബോച്ചയുടെ ഉപയോഗം നല്ലൊരു പാട്ടുകാരനാണ് കലാകാരനാണ്.
നിതീഷ
ആ, ആ, നിതീഷ് സാറിന്റെ പടത്തിൽ വന്നതാണ്. ആ, നിഷാദ്
നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഒരു
നിഷാദ് കല്ലിങ്ങൽ
നിഷാദ് കല്ലുകൾ ആ പേര് മാറിപ്പോയി.
ചെറിയൊരു വേഷം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്
അപ്പൊ നിതീഷ് സാറിന്റെ പടം ആയതുകൊണ്ട് അതല്ലേ വാക്ക് വായിൽ പിന്നെ അതുകൊണ്ടാ.
അതാ അതാ സിനിമയുടെ പേരെന്താ?
നിതീഷ് സാറ് പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് പത്താം ക്ലാസ്സിലെ പ്രേമ
സിനിമയുടെ പേരെന്താ?
Circus family circus
family
family
family circus
circus.
Circus
circus അപ്പൊ ഇത് നമ്മുടെ ചങ്ക് റിവ്യൂ പറയുന്നു നല്ല സിനിമ നല്ലതെന്നും മോശപ്പെട്ട സിനിമ മോശം എന്ന് പറയുന്നു അപ്പൊ എന്തായാലും സന്തോഷം.
നല്ല സിനിമയാണെങ്കിൽ നല്ലതെന്ന് പറയും മോശമാണെങ്കിൽ മോശം എന്ന് തന്നെ പറയും
അപ്പൊ നമ്മളെ ഫാമിലി സർക്കസായിട്ട് മുന്നോട്ട് പോകുന്നു.
ഓക്കെ
അടിപൊളി.
നിതീഷ് നിതീഷ് സാറിന് എല്ലാവിധ ആശംസകളും ടീമിനും താങ്ക് യു.
അതെ തന്നെ.
ഓൾ ടീമിന്.